Sit Lisa. പക്ഷെ പല ആൾക്കാരും പറയുന്നത് യജമാനെ കടിക്കുന്ന ഒരു മൃഗം എന്നുള്ള രീതിയിലാണ് ഈ റോഡ് വീലറിനെ ആരും വളർത്താറില്ല. പക്ഷെ ഇത് നല്ല സ്നേഹമാണ്, നല്ല ഇണക്കമാണ്, ഒരു കുഴപ്പമില്ല.
ജയമൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വീട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പപ്പീസ് ആണല്ലോ കാണുന്നത്. എന്താണ് സംഭവം? ഇതിന്റെ പേരെന്താണ് ശരിക്കും?
ഇതിന്റെ പേര് Great dane എന്ന് പറയും. ഒരു ബ്രീഡാണ് Great dane.
Great dane അല്ലേ? ആ ആ
ഇത് സാധാരണ ഇവിടങ്ങളിലെ ഇടുക്കിയിലൊക്കെ ഞാൻ കണ്ടിട്ടില്ല.
ആ
ഇത് ഞാൻ കോഴിക്കോട് ചെന്ന് കഴിഞ്ഞപ്പോ ഒരു ഫാമില് കണ്ടതാണ്.
ആ
അപ്പൊ അതുകൊണ്ട് ഒരു താല്പര്യം തോന്നിയിട്ട് എന്റെ കുഞ്ഞിനെ ഒരെണ്ണം വാങ്ങിയതാണ്.
അല്ലേ, നമ്മൾ ഒരുപാട് വെറൈറ്റി പപ്പീസ് നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നുള്ള വ്യത്യാസം എന്താണ് ഇതിന്?
വ്യത്യസ്തം പറഞ്ഞാൽ ഇതിപ്പോ 4 മാസമായ പ്രായ പപ്പീസാണിത്.
4 മാസം പ്രായമുള്ളൂ.
4 മാസം പ്രായമുള്ളൂ.
ആ
ഇതൊരു ഏകദേശം ഒരു 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഒരു 7 അടി ഹൈറ്റിലേക്കാണ് അവർ പറയുന്നത്.
ആ ആണല്ലേ?
ആ ഒരു ഹൈറ്റിലാണ് ഇതിന്റെ മാതൃ ഫാദറിനെ ഞാൻ കണ്ടിട്ട് വാങ്ങാനുള്ള കാരണം.
ആ ആ വാങ്ങാനുള്ള കാരണം അല്ലേ? ആ ആ
ഇത് പിന്നെ നമ്മളിവിടെ സാധാരണ കണ്ടുവരുന്ന സാധാരണ ഉള്ള റോഡ് വീലറാണ്.
റോഡ് വീലറാണല്ലേ?
ആ റോഡ് വീലർ ഇത് 4 മാസം ഒക്കെയാണ്. ഇത് ഇച്ചിരി അഗ്രസീവാണ്.
ആ ആ
പക്ഷെ ഇത് ഇച്ചിരി നമ്മളോട് നല്ലപോലെ ഇണങ്ങും, വേറെ വിഷയമൊന്നുമില്ല.
ഇണങ്ങുന്നതാണല്ലേ?
കാഴ്ചയിൽ നല്ലൊരു ഫിഗറാ തോന്നും. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവരെ അറ്റാക്ക് ചെയ്യൊന്നുമില്ല.
ഭീകരത തോന്നുന്നത്.
അറ്റാക്ക് ചെയ്യും, പക്ഷെ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ആ കോമ്പൗണ്ട് വിട്ടകത്തേക്ക് കയറി കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യും.
ആ
പക്ഷെ വെളിയിലേക്ക് നമ്മൾ ഇതിന്റെ കൂടെ നമ്മുടെ വണ്ടിയെ കൊണ്ടുപോയാലോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലെ ടൗണിലേക്ക് കട വന്നാലോ വേറെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരുമായിട്ട് നല്ല സോഷ്യലായിട്ട് ഇടപെട്ട് നിൽക്കുന്നതാണ്.
ആണല്ലേ? ശരിക്കും ഇതിന്റെയൊക്കെ പരിചരണങ്ങളൊക്കെ എങ്ങനെയാ നിലവിൽ വരുന്നത്?
പരിചരണം പറഞ്ഞാൽ ഇതിനെ നമുക്ക് ഈ പപ്പീസ് ആയിരിക്കുന്ന സമയത്ത് ഒരു 6 മാസം വരെ നല്ല ഫുഡാണ്.
ആ
നമ്മൾ ചോറും ചിക്കനുമാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്.
കൊടുക്കണ്ടേ? ആ ആ
പിന്നെ കൃത്യമായിട്ട് ഇഞ്ചക്ഷൻ, വാക്സിനേഷൻ ഒരു 3 വാക്സിനേഷൻ എടുക്കണം. വേറെ പ്രത്യേകിച്ച് പരിചരണം നമ്മളിതിന് ഒരു റോയൽ can എന്ന് പറഞ്ഞൊരു ബിസ്ക്കറ്റ് ഒരു 3 മാസത്തോളം നമ്മളിതിന് കറക്റ്റായിട്ട് കൊടുക്കും. അപ്പൊ ആ ശരീരം നല്ല ഒരു ഹെൽത്തി ആയിട്ട് കയറി വരുള്ളൂ.
ആണല്ലേ? ആണല്ലേ?
പിന്നെ ഒരു ഓവറായിട്ട് ബോഡി വെയിറ്റ് കയറ്റാൻ പാടില്ല അതിന്.
ആ
കാരണം ഇതിന്റെ കാലുകൾക്ക് നീളമുള്ളത് കൊണ്ട് ബോഡി വെയിറ്റ് കൂടി കഴിഞ്ഞാൽ കാല് ബെൻഡാവാൻ സാധ്യതയുണ്ട്.
ആ ആ അങ്ങനെ ശരി. ആ ശരീരത്തെ താങ്ങാനുള്ള ഒരു ശേഷി ഉണ്ടാക്കിയെടുക്കണം അല്ലേ?
ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മളൊരു 6 മാസത്തിന് ശേഷമാണ് നമുക്ക് ഇതിന്റെ ബോഡി കയറുന്നത്.
ആ
എങ്കിലും ഒരു നമ്മുടെ ഇതിന്റെ ഹൈറ്റിനനുസരിച്ചുള്ള ബോഡി ഉണ്ടാവില്ല. എപ്പോഴും ഒരു ഹൈറ്റ് ആയിരിക്കും ഇതിന് മെയിനായിട്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഫിഗറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ അപ്പൊ എല്ലാ ദിവസവും മൂന്ന് നേരം ഫുഡ് അങ്ങനെയാണോ? ശരി, 2 നേരം ഫുഡ് വേണം അല്ലേ?
3 നേരം ഫുഡില്ല, 2 നേരം ഉള്ളൂ. 2 നേരം ഫുഡ്
2 നേരം കൊടുക്കുമ്പോഴും നോൺ വെജ് ആയിട്ടുള്ള കൊടുക്കണം അല്ലേ?
കൊടുക്കണം.
കൊടുക്കണം അല്ലേ? ആ
പിന്നെ രാവിലെ നമ്മളൊരു ഈ ഒന്ന് ഈ ബിസ്ക്കറ്റ് നമ്മൾ പട്ടിക്ക് കിട്ടണ എന്തായാലും ബിസ്ക്കറ്റുകളുണ്ടല്ലോ, അത് റോയൽ ക്യാനാണ് ഇതിനകത്ത് ഏറ്റവും ബെറ്റർ.
ആ
അത് നമ്മളൊരു പരിധി കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ണം വെച്ചിട്ട് അറ്റാക്ക് അങ്ങനെ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ബെറ്റർ വരുന്നത്. അതെ. ഇപ്പൊ സാധാരണ പപ്പീസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ വിലകളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
പിന്നെ വില ഞാൻ നമ്മുടെ ഒരു മോഹവിലയാണ്.
ആ
അത് മദറിന് ഫാദറിന് അനുസരിച്ചിരിക്കും അതിന്റെ വിലകൾ.
ആ
വില പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഒരു
അതുപോലെ ഉണ്ട് വിപണിയിൽ, അതുപോലെ വിലയുണ്ട്, വിലയുള്ളതാണ്.
വിപണിയിൽ വില ഉള്ളതാണ്. അത് കാരണം വെച്ചാൽ പല ഇതിന്റെ ഫാദർ ഇത് ചാമ്പ്യനാണ്.
ആ,
അപ്പൊ അതനുസരിച്ചുള്ള വിലയാണ് ഇതിന് പറയുന്നത് അവര് പറയുന്നത്.
പറയുന്നത് അല്ലേ? ഇപ്പൊ നമ്മളിപ്പോ ഇതിന് നമുക്ക് ഇതിന്റെ പരിചരണങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നിർദ്ദേശങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ നിലവിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ,
അതൊക്കെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടോ? ഇടുക്കിയിലുണ്ടോ കൂടുതൽ?
നമ്മുടെ ഇടുക്കിയിൽ ആരുമില്ല ഓവറായിട്ട് എനിക്കറിയില്ല.
ഇടുക്കിയിലാരുമില്ല.
കാരണം ഞാൻ ഇടുക്കിയിൽ ഇപ്പൊ ഈ ബ്രീഡിനെ നമ്മൾ കണ്ടിട്ടില്ല.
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 ആ ആ. എന്തായാലും ശരിക്കും
നമ്മുടെ അടുത്ത ഏരിയയിൽ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രീഡിനെ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഇതിനെ വാങ്ങാൻ കാരണം.
ആ ആ. അപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പോലെ ഒരു യജമാന സ്നേഹം കൂടുതൽ കാണിക്കുന്ന ഒരു സാധനമാണല്ലേ?
ആ, ഇപ്പൊ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിപ്പോ ഓൾറെഡി ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോ, പക്ഷെ വേറൊരാൾ വന്നു നിന്ന് കഴിഞ്ഞാൽ അത് ഇത് ഉണ്ടാവില്ല.
കാണാം. ആ, സമ്മതിക്കത്തില്ല അല്ലേ?
പെട്ടെന്ന് എല്ലാവരുമായിട്ട് ഇണങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പൊ ഒരു 4 മാസമല്ലേ ആയിട്ടുള്ളൂ, പപ്പി ആയതുകൊണ്ട് ഇപ്പൊ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ആണേലും തീറ്റ കൊടുക്കുന്നവരോട് ഇച്ചിരി നല്ല ഇണക്കം ഉണ്ടാവും.
നല്ല ഇണക്കമുണ്ടാവും അല്ലേ?
പക്ഷെ പുറത്തുനിന്നൊരാള് നമ്മൾ ഈ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ പല വണ്ടികളും കാര്യങ്ങളും ഇതിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ.
പിന്നെ ഇത് ഒരു കാര്യമുള്ളത് പറഞ്ഞാല് എനിക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡാണ് മെയിനായിട്ട്. അപ്പം സമയം കിട്ടത്തില്ല. അപ്പൊ ഇതെന്റെ മൂത്ത മോളാണ് നവ്യ, നയന.
നയന.
ഇവരാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
നോക്കുന്നത്
രാവിലെ സ്കൂളിൽ പോകുന്നതിപ്പുറം കൂട് കഴുകി ക്ലീൻ ചെയ്ത് അതിനെ ഫുഡ് കൊടുക്കുക. അതുകൊണ്ട് പുള്ളിക്കാരിയായിട്ട് നല്ലൊരു കൊച്ചായിട്ട് നല്ലൊരു ഇണക്കത്തിലാണ്.
ഇണക്കത്തിലാണല്ലേ?
ആ, ഇതിന്റെ സാധാരണ വരുന്ന കളറ് ചില മദർ ബ്രീഡ് വരുന്നത് ബ്ലാക്കും അല്ലെങ്കിൽ വൈറ്റ് ഇതുപോലെയുള്ള പുള്ളികൾ കൂട്ടിയിട്ടുള്ള സാധാരണ വരാറ്. ഇതിപ്പോ രണ്ടുപേരും മിക്സ് ആയിട്ട് ഹാർലിക്യൂൺ എന്ന് പറഞ്ഞൊരു കളറാണ് ഇപ്പൊ ഇതിന് കിട്ടിയിരിക്കുന്നത്. ഇതൊരു മോഹവിലയിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് മേടിക്കുമ്പോഴാണെങ്കിലും ഇതൊരു മോഹവിലയാണ് ഇതിന് പറയുന്നത്. മോഹവിലയ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് വില പറയില്ല എന്ന് ഞാൻ പറഞ്ഞു, വില പറയുന്നില്ല എന്ന് പറഞ്ഞു.
വില പറയുന്നില്ല.
നമ്മളൊരു ബ്രീഡറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വേറെ 2-3 ബ്രീഡർമാർക്ക് ഞാനിത് അയച്ചു കൊടുത്തപ്പം അവരെന്ത് വില വേണമെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. പക്ഷെ ഞാനത് കൊടുക്കാൻ തയ്യാറില്ല. അപ്പൊ ഇതിന്റെ കളർ ഇതുണ്ടോ, ഈ ചെവി കറക്റ്റ് നെറ്റിയുടെ വിടുന്ന രണ്ട് കളറിലേക്ക് ഭാവിച്ചു പോകുന്നതുകൊണ്ടാണ് ഇതിന് ഡിമാൻഡ് കൂടാനുള്ള കാരണം.
ആ, ഡിമാൻഡ് കൂടാണല്ലേ?
അതുപോലെ ഇതിന്റെ വാല് എപ്പോഴും നല്ല നീളം കൂടുതലായിരിക്കും.
ആ,
ഇത് പട്ടിയുടെ വാല് പന്തിരായിരം കൊണ്ടും വളഞ്ഞാ നിൽക്കുകയുള്ളൂ എന്ന് പറയുന്ന ആ ഒരു കാര്യം ശരിയല്ല.
വളഞ്ഞിരിക്കും. ശരിയല്ലേ? ഇത് നീളം സ്ട്രൈറ്റ് ആണ്.
കാരണം ഇത് നേരെ സ്ട്രൈറ്റ് ആണ്.
ആ കാലമൊക്കെ പോയിന്നാണോ അല്ലേ?
ആ കാലമൊക്കെ പോയി. ഇപ്പം പുതിയ പുതിയ ബ്രീഡുകൾ വരുന്നതുകൊണ്ട് കണ്ടറിയാം, സാധാരണ വളവുള്ള പോലെ അല്ലല്ലോ, നേരെ സ്ട്രൈറ്റ് ആണല്ലോ.
അല്ല അല്ല അല്ല, സ്ട്രൈറ്റ് ആണ്.
പിന്നെ ഇതിന്റെ ചെവി ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ മാന്റെ പോലെ തന്നെ മേളിലേക്ക് നിൽക്കും.
നിൽക്കൂല്ലേ?
നമുക്ക് ചെറുതായിട്ട് ക്രോപ്പ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നമുക്ക് നിർത്താൻ പറ്റും. ജസ്റ്റ് ഒരു 30,000 രൂപ മുടക്കി ഒരു ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പടി വെച്ച് നമുക്ക് ഒരു മാസത്തെ പരിചരണമുള്ളൂ. ആ ഒരു മാസത്തെ പരിചരണം കൊണ്ട് നമുക്ക് ഇതിന്റെ ഈ അതായത് കുതിരയുടെ ഒക്കെ ചെവി നിൽക്കുന്ന അതേ സ്ട്രൈറ്റിൽ നിർത്താൻ പറ്റും.
ഉവ്വ് ഉവ്വ്. അതേ ഏരിയയിൽ നിൽക്കുമല്ലേ?
ഇതിന് പിന്നിൽ പ്രത്യേകത നല്ല അനുസരണയാണ്. നമ്മൾ പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് നമുക്ക് ട്രെയിൻ ചെയ്യിക്കാൻ പറ്റും.
പറ്റും.
സാധാരണ അപേക്ഷിച്ച് നമ്മുടെ ഇവിടെയുള്ള നാടൻ പട്ടികളെ അപേക്ഷിച്ച് അതിനേക്കാൾ പെട്ടെന്ന് നമ്മൾ ക്യാച്ച് ചെയ്യും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഇവർ ക്യാച്ച് ചെയ്തിട്ട് അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. നമ്മൾ ഇരിക്കാൻ പറഞ്ഞാലോ അല്ലെ ഓടാൻ പറഞ്ഞാലോ ഒക്കെ കറക്റ്റ് ആയിരിക്കും. അതിന് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ ട്രെയിൻ ചെയ്യുകയാണ്, വേറെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇത് നമ്മളെ റോഡ് വീലർ എന്ന് പറഞ്ഞൊരു ഇനമാണ്. സാധാരണ ഇവിടെയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാറുള്ളതാണ്. പക്ഷെ പല ആൾക്കാരും പറയുന്നത് യജമാനെ കടിക്കുന്ന ഒരു മൃഗം എന്നുള്ള രീതിയിലാണ് ഈ റോഡ് വീലറിനെ ആരും വളർത്താറില്ല. പക്ഷെ ഇത് നല്ല സ്നേഹമാണ്, നല്ല ഇണക്കമാണ്, ഒരു കുഴപ്പമില്ല. നിലവിൽ ഇത് നമ്മൾ എങ്ങനെ നോക്കുന്നോ അതേ അനുസരിച്ചിരിക്കും ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. പക്ഷെ ഇത് പുറത്തുനിന്ന് ഒരാളെ വന്ന് അറ്റാക്ക് ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും, അറ്റാക്ക് ചെയ്യും, പറഞ്ഞാൽ ചെയ്യും.
ചെയ്യും അല്ലേ? ആ, ചെയ്യും അല്ലേ?
പക്ഷെ എങ്കിൽ അനുസരണം നല്ല രീതിയിലാണ്. Sara sit, sit, Sara sit, sit, sit.
നല്ല ക്യാച്ച് ചെയ്തല്ലേ?
പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. നമ്മളൊരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. നമ്മൾ ട്രെയിൻ ചെയ്യാനായിട്ട് പുറത്ത് കൊണ്ടുപോയി 10-30,000 രൂപ കൊടുത്ത് അതൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം വല്ലപ്പോഴും ഒന്ന്, പക്ഷെ ഇച്ചിരി അഗ്രീവാണ്. പുറത്തേക്ക് ഇറക്കി വിടാൻ നമുക്ക് അങ്ങനെ ധൈര്യപ്പെട്ട് ഇറക്കി വിടാൻ പറ്റില്ല, പറ്റത്തുമില്ല
പറ്റത്തൂല അല്ലേ? അപ്പൊ ഇത് ലിസയും അത് സാറയും അല്ലേ?
സാറേ.
സാറയുമാണ്.
പക്ഷെ ഇതിനെല്ലാം ഒരു കോമ്പൗണ്ട്, ഒരു ക്യാച്ചിങ് ഉണ്ട്.
ആ
ആ കോമ്പൗണ്ട് നമ്മൾ പുറത്തേക്ക് അഴിച്ചു വിട്ടാലും ഈ കോമ്പൗണ്ട് വിട്ട്, ഈ ഗ്രാസ് വിട്ട് പുറത്തേക്ക് ഇറങ്ങില്ല. ഈ കോമ്പൗണ്ടിനകത്ത് മാത്രമേ നിൽക്കൂ.
ആ.
വെളിയിലേക്ക് റോഡിലേക്ക് ഇറങ്ങി പോവോ അങ്ങനെയൊന്നുമില്ല. ഈ കോമ്പൗണ്ടിനുള്ളിലുള്ള കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ ടൈം പാസിന് നമുക്ക് കൂടുതൽ വർക്കില് ടെൻഷനൊക്കെ ആയിരിക്കുന്ന സമയത്ത്, കൂടുതൽ ടെൻഷൻ ആ സമയത്ത് നമുക്ക് ഫ്രീ ആവാനായിട്ടുള്ള ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും വളരെ സന്തോഷം. കാരണം നമ്മൾ പല
വൈകുന്നേരം വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഓൾറെഡി ഇതിനൊക്കെ ആയിട്ടൊന്ന് പരിചയിച്ച് പോകുമ്പോൾ നല്ലൊരു സുഖം, മനസ്സിനൊരു സമാധാനം, അതൊക്കെയാണ്.
എല്ലാം കിട്ടുന്നുണ്ടല്ലേ? എന്തായാലും പല വീടുകളിലും ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള ഇതുകൾ കാണുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇതിന്റെ ഒന്നും അറിവുകളൊന്നും അറിയില്ലായിരുന്നു.
ഇതാണ് മെയിനായിട്ട് നമുക്ക് ഇവിടങ്ങളിൽ കണ്ടുവരാത്തൊരു ബ്രീഡാണ് ഈ Great dane എന്ന് പറയുന്നത്.
Great dane അല്ലേ?
ആ ആ
എന്തായാലും വളരെ സന്തോഷം.
Okay okay.